ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1079-ാം ദിവസമായ ഇന്ന് 2024 ഏപ്രിൽ മാസം 28-ാം തീയതി ഞായറാഴ്ച, 1199-ാം ആണ്ട് മേടമാസം 15-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. അറിവുള്ളവർ ഉപദ്രവിക്കാനോ ദുഷിക്കാനോ ഒരുങ്ങുകയില്ല. അറിവില്ലാത്തവരോട് നാം അനുകമ്പയോടുകൂടി പെരുമാറണം. നാം പകരം ദ്വേഷിക്കരുത്. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ 366 മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ അറിവില്ലാത്തവനോട് ദ്വേഷിക്കരുത് എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. അറിവുള്ളവർ ഉപദ്രവിക്കാനോ ദുഷിക്കാനോ ഒരുങ്ങുകയില്ല. അറിവില്ലാത്തവരോട് നാം അനുകമ്പയോടുകൂടി പെരുമാറണം. നാം പകരം ദ്വേഷിക്കരുത്. ഗുരുദേവന്റെ ആദ്യത്തെ സന്യസ്ത ശിഷ്യനായിരുന്നു ശിവലിംഗദാസ സ്വാമികൾ. പൂർവാശ്രമത്തിൽ സ്വാമി ഒരു നായർ തറവാട്ടിലെ അംഗമായിരുന്നു. പിൽക്കാലത്ത് ചിലരെല്ലാം ജാതിപ്പക വച്ച് സ്വാമിയെ വിഷമിപ്പിക്കുവാനും ദ്രോഹിക്കുവാനും ശ്രമിക്കുകയുണ്ടായി. ഈ വിവരമറിഞ്ഞപ്പോൾ ഗുരുദേവൻ സ്വാമികളോട് പറഞ്ഞതാണിത്. മനുഷ്യരെ പൊതുവെ രണ്ട് വിഭാഗങ്ങളായി തിരിക്കാം. ഒന്ന് അറിവുള്ളവർ, മറ്റൊന്ന് അറിവില്ലാത്തവർ. അറിവുള്ളവൻ സദാചാരചിത്തനും മംഗളകാരിയുമായിരിക്കും. അറിവില്ലാത്തവൻ ഇതിന് നേരെ വിപരീതവും. ഒന്നും തന്നിൽ നിന്നും അന്യമല്ല എന്ന അറിവുള്ളവൻ സർവ്വജീവജാലങ്ങളെയും തന്റെ തന്നെ ആത്മാംശങ്ങളായി ദർശിക്കുന്നു. അങ്ങനെയുള്ളവൻ ആരെയും ഉപദ്രവിക്കുവാനോ വിഷമിപ്പിക്കുവാനോ ഒരുമ്പെടുകയില്ല. മറ്റൊന്നിനെ ഉപദ്രവിക്കുകയെന്നാൽ അത് തന്നെ തന്നെ ഉപദ്രവിക്കുന്നതിന് തുല്യമാണെന്ന് അറിവുള്ളവനറിയാം. അതിനാൽ അറിവുള്ളവന് അജ്ഞാനികളോട് വിദ്വേഷമല്ല, അനുകമ്പയാണ് ഉണ്ടാവേണ്ടത്. അനുകമ്പ അറിവുള്ളവന്റെയും ദ്വേഷം അജ്ഞാനിയുടെയും പൊതുലക്ഷണമാണ്. അതുകൊണ്ട് അറിവുള്ളവൻ യാതൊരവസ്ഥയിലും അറിവില്ലാത്തവനായി കീഴ്പ്പെടുവാൻ ഇടയുണ്ടാവരുത്. അതിൽ എപ്പോഴും ശ്രദ്ധയുണ്ടാവണം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.